ഒരു സമാധിയാകാൻ പോകുന്ന ആള് ബിപിയുടെയും ഷുഗറിന്റെയും ഗുളിക കഴിച്ചിട്ട് പോകുന്നു എന്ന് പറയുമ്പോ അതിലെന്താണ് അതിന്റെ ഒരു വിശ്വാസ്യത വിശ്വാസവും വിവാദവും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് മകൻ സനന്തൻ പറയുന്നു അച്ഛന്റെ ഏർ സമാധിയെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങളാണ് നാട്ടിൽ ഉയരുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയാനുള്ളത് വിവാദങ്ങൾ എന്ന് വേറെന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സമാധി എന്താണെന്ന് കാരണം അറിയത്തില്ല രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ അച്ഛൻ സന്യാസ ജീവിതത്തിൽ കൂടെയാണ് അച്ഛൻ പോകുന്നത് അതുപോലും അവർക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല പിന്നെ എന്റെ അച്ഛൻ കൊച്ചിലെ ധ്യാനത്തിന് ഇരിക്കുന്ന ആളാണ് അച്ഛൻ സന്യാസ ജീവിതത്തിലോട്ട് പോകുന്ന ഒരാളാണ് എന്റെ അച്ഛൻ ധരിക്കുന്ന വസ്ത്രം കാവി വസ്ത്രമാണ് കാവി ഷർട്ടാണ് രുദ്രാക്ഷം ഇട്ടിട്ടുണ്ട് അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛന്റെ വസ്ത്രവും രുദ്രാക്ഷവും ഇടുന്നത് രീതി പിന്നെ അച്ഛൻ്റെ മൈലാടിയില് മരുത്തമലയിൽ മരുത്തമലെ അവിടെ ഒരു ആശ്രമമുണ്ട് അത് അയ്യാ വൈകണ്ഠ സ്വാമിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ അയ്യാ ആശ്രമത്തിലെ സമാധി ആകുമ്പോൾ അച്ഛനും പോയി ചടങ്ങുകളും കാര്യങ്ങളും സമാധി ചടങ്ങുകളും കാര്യങ്ങളും അവിടെ ചെയ്യുമായിരുന്നു ഈ അച്ഛൻ സമാധി സമാധിയാവും നിങ്ങളതിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു അമ്മയോടോ സഹോദരങ്ങളോടൊ ആരെങ്കിലും ഒക്കെ മുൻപ് അച്ഛൻ സമാധി ആകുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം നാലും അഞ്ചോ അഞ്ചോ ആറ് വർഷം ആയിട്ടുണ്ട് അച്ഛൻ സമാധി ആകുമെന്ന് പറഞ്ഞിട്ട് ഏകദേശം നാലും അഞ്ചു വർഷമായിട്ടുണ്ട് ഒരു സമാധിയാകാൻ പോകുന്ന ആള് ബിപിയുടെയും ഷുഗറിന്റെയും ഗുളിയെ കഴിച്ചിട്ട് പോകുന്നു അറിയപ്പെ അതിലെന്താണ് അതിന്റെ ഒരു വിശ്വാസ്യത അതിപ്പോ അതിപ്പോ എനിക്കറിയാം ഇപ്പൊ വയസ്സാകുന്നത് ഇപ്പൊ വയസ്സാകുന്ന ആ സമയത്ത് ഓരോ എത്തുന്ന സമയത്ത് ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ വരുന്നതാണ് അതിനെക്കുറിച്ച് ഞാൻ എനിക്ക് ഞാൻ വിശദീകരിക്കുന്നില്ല അല്ല ഈ ബിപിയുടെ ഗുളിയ കഴിച്ചിട്ടുണ്ടായിരുന്ന ബിപിയുടെ ഗുളിയ അച്ഛൻ കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ മറ്റൊരു സംശയം എന്നും രാവിലെ കഴിക്കുന്നത് അതാണ് പലരും ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട് ഈ സമാധി ദിനം വ്യാഴാഴ്ചയാണ് നടന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച വെള്ളിയാഴ്ച പുലർച്ചെ ഒരു പോസ്റ്റർ വധിച്ചു പക്ഷെ ഒരു പുലർച്ചെ ഒരു കാരണവശാലും ഒരു ഓഫ്സൈറ്റ് പ്രിന്റിംഗ് തുറന്നിരിക്കില്ല അപ്പൊ ഈ പോസ്റ്റർ വധിച്ചതിനെ കുറിച്ച് ഒരു വിവാദം വരുന്നുണ്ട് അതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം എന്റെ അച്ഛൻ വ്യാഴാഴ്ച പത്ത് മണിക്ക് പത്ത് മണിക്ക് ധ്യാനത്തിന് ഇരിക്കുന്നു പതിനൊന്നര മണിയോടെ അച്ഛൻ സമാധിയാവുകയാണ് സമാധിയാവുകയാണ് അപ്പോ പിന്നെ സമാധി ആയതിനു ശേഷം അതിന്റെ ഓരോ കർമ്മങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പൂ വേണം അത് വീട്ട് സുഗന്ധദ്രവ്യങ്ങൾ വേണം കർപ്പൂരം വേണം ഭക്ഷണം വേണം ഇതെല്ലാം വേണമല്ലോ അപ്പൊ ഇത് വാങ്ങാനായിട്ട് മകനായ സനന്ദൻ മാത്രമല്ലേ ഉള്ളൂ അപ്പോ ഫസ്റ്റ് ആദ്യം ഫസ്റ്റില് ഞാന് പൂജാ സാധനങ്ങൾ വാങ്ങാനായിട്ട് നെയ്യാറ്റിങ്ങട ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു പൂക്കടയിൽ പോയിട്ട് പോയി പൂകും പൂവും മേടിച്ചിട്ട് ആലുമൂടിലുള്ള ഒരു പ്രിന്റിൽ പോയിട്ട് ഞാൻ അവിടെ അച്ഛന്റെ ഫോട്ടോയും കൊണ്ടുവന്നു പറഞ്ഞ് ഡേറ്റും കൊടുത്തിട്ട് ഞാൻ അവിടെ ഞാൻ പ്രിന്റ് എടുക്കുകയായിരുന്നു അപ്പൊ വ്യാഴാഴ്ച തന്നെ പ്രിന്റ് വ്യാഴാഴ്ച തന്നെ ഒൻപതാം തീയതി വ്യാഴാഴ്ച തന്നെ പ്രിന്റ് എടുത്തു അതിന്റെ അടുത്ത് അതിന്റെ അടുത്ത് സ്റ്റേഷനിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ഡേറ്റ് ആണ് ഏത് സമയമാണെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് ഞാൻ മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു വ്യാഴാഴ്ച വ്യാഴാഴ്ച ഒട്ടിക്കാത്ത കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ ഞാൻ ഇപ്പൊ യഥാർത്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അച്ഛൻ സമാധി അച്ഛൻ സമാധി ആകുന്നതിന് മുന്നേ തന്നെ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛന്റെ സമാധി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം എന്റെ അടുത്തുണ്ടായിരുന്ന മതി എന്ന് പറഞ്ഞിട്ടുണ്ട് അതായത് അച്ഛൻ്റെ കർമ്മങ്ങള് മക്കൾ തന്നെയാണ് ചെയ്യേണ്ടത് അതിൽ വേറെ ആരും വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ അച്ഛന്റെ ആഗ്രഹം ഞങ്ങൾ ഒന്നേ ഉള്ളൂ പിന്നെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഈ എന്റെ കർമ്മം എന്റെ സമാധി കർമ്മം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ഒട്ടിച്ചാൽ മതി അല്ല അല്ല പോസ്റ്റ് ഒട്ടിക്കുകയോ ഒട്ടിക്കാതിരിക്കുകയോ ചെയ്യാൻ പറഞ്ഞു അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പോസ്റ്റ് ഒട്ടിച്ചത് ആ അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോസ്റ്റ് ഒട്ടിച്ചത് ഈ സമാധി സമയത്ത് വീട്ടിലെ സ്ത്രീകൾ കാണാൻ പാടില്ല എന്നൊരു ഒരു നിയമം ഉണ്ടോ ഇതില് സമാധി ചടങ്ങുകളെ കുറിച്ച് എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് അറിയില്ല പിന്നെ അനുജൻ പോയിട്ടാണ് അവന് അച്ഛൻ അവനടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ ഇത് അച്ഛൻ സമാധി ആകണത് കാര്യം ഇപ്പൊ ഇവിടെ ഒരു വഴിതർക്കത്തെ സംബന്ധിച്ച് ഇവിടെ വന്ന സമയത്ത് നമ്മുടെ വാർഡ് മെമ്പർ അജിതയുടെ അടുത്തും അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇരിക്കുന്ന സ്യാനത്തിന് ഇരിക്കുന്നതും സമാധി ഇരിക്കാനുള്ള സ്ഥലമാണ് എന്നിട്ടുണ്ടായിരുന്നു വാർഡ് മെമ്പർ അജിതയുടെ അടുത്ത് ഈ സംഭവം വിവാദമാക്കിയത് നിങ്ങളുടെ തൊട്ട് അയൽവാസിയായ ഒരു വ്യക്തിയാണെന്നാണ് അറിയുന്നത് വിവാദമാക്കിയല്ലേ ഇതൊരു പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത് അപ്പൊ ആ പരാതി കൊടുത്ത ആളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ശത്രുതയോ എന്തെങ്കിലുമൊക്കെ സംഭവം ഉണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷംബരനായിട്ട് നമുക്ക് ആദ്യം ശത്രു മനോഭാവ ശത്രു അല്ലായിരുന്നു പിന്നീട് രണ്ടാമത്ത് അവ ശത്രു കാര്യം എന്താന്ന് വെച്ചാല് വിശ്വംഭരന് ഇപ്പൊ കാർ കയറുന്ന അതില് അവന് വഴി വേണമെന്ന് പറഞ്ഞു അപ്പോ ഞങ്ങള് പറഞ്ഞു വഴി കൊടുക്കാം പക്ഷെ ഈ ഈ സൈഡിൽ കൂടെ ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു അപ്പോ അവരെ അത് പറ്റില്ല ആ സൈഡിൽ കൂടെ വഴി വേണമെന്ന് പറഞ്ഞു അപ്പോ ഞങ്ങള് അച്ഛൻ പറഞ്ഞു വിശം വിശ്വംഭര ഇത് ഏഹ് ഞാനിരുന്ന് ധ്യാനിക്കുന്ന സ്ഥലമാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്റെ വയസ്സാൻ കാലത്ത് ഞാനിരുന്ന് സമാധി ആകാനുള്ള സ്ഥലമാണ് അതുകൊണ്ട് ഇതിൽ കൂടെ തരൂല്ല എന്നാൽ അച്ഛൻ പറഞ്ഞു അതിന്റെ പിറ്റേന്നാണ് നമ്മുടെ ഈ വാർഡ് മെമ്പർ അറിയിക്കുന്നത് ഇങ്ങനെയൊക്കെ സംസാരിച്ചതും തിരിച്ചു പറയുന്നതും പിന്നെ ഈ റോഡ് ഈ റോഡ് പണി നടക്കുന്ന സമയത്തും അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാർഡ് മെമ്പറോട് അച്ഛൻ കിടപ്പ് രോഗിയാണെന്നാണ് ഇവിടെ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ കിടപ്പ് രോഗി സമാധി സമയമാകുമ്പോൾ എണീറ്റ് നടന്ന് സമാധി പീഠത്തിൽ ഇരുന്നു എന്ന് പറയുന്നതിനോട് പലപ്പോഴും ഒരു വിശ്വാസ്യത തോന്നുന്നുണ്ട് അതിനെ കുറിച്ച് എന്താണ് പറഞ്ഞുതരാൻ എന്റെ അച്ഛൻ കിടപ്പ് രോഗിയൊന്നും അല്ല ആ എന്റെ അച്ഛൻ കിടപ്പ് രോഗി ആയിട്ടില്ല കാര്യം ഇവിടെ കിടപ്പ് രോഗി എന്ന് പറഞ്ഞ് ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ച് ഇല്ലാത്ത കഥകളെല്ലാം കെട്ടിച്ചമച്ച് ഒരു കുടുംബത്തെ നമ്മുടെ ഈ ആശ്രമത്തെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനും ശ്രമിച്ചിട്ടുള്ള അവരാണ് വിശംഭരൻ ഈ വിശംഭരന് ഇപ്പൊ ഈ നമ്മുടെ കൂടുള്ള നമ്മടോടുള്ള ഇത്രയുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ ഞങ്ങൾ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ വഴി കൊടുക്കാത്തതിന്റെ ദേഷ്യം പക അത് മാത്രമേ ഉള്ളൂ അത് മാത്രം അത് വെച്ചിട്ടാണ് ഇവരിപ്പൊ നമ്മുടെ അടുത്ത് പ്രതികാരം ചെയ്തത് ഇപ്പൊ ഇപ്പൊ എന്റെ അച്ഛൻ കിടപ്പ് രോഗിയെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ഒന്നും പറയാൻ പറ്റില്ല വാർദ്ധക്യമായിട്ട് അച്ഛൻ അച്ഛൻപിള്ളരെ ഓടി നടക്കുന്നതുപോലെ ഓടി നടക്കാനൊന്നും പറ്റത്തില്ല സാവധാനം നടക്കും അതിന് വടിയുടെ ആവശ്യമൊന്നുമില്ല അച്ഛൻ നടന്നൊക്കെ പോകും അച്ഛൻ കിടപ്പിലല്ലായിരുന്നു ആ ഈ വിഷംഭരനാണ് ഇതിലുള്ള എന്താ പറയാ വിഷംഭരനാണ് ഇതിലുള്ള ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ടുള്ള കാരണം ഇല്ല വ്യാഴാഴ്ച രാവിലെ അച്ഛൻ സമാധിയാകുന്നു എന്ന് വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് പോയിരുന്നത് ആ അത് വ്യാഴാഴ്ച ദിവസം അനുജനും അച്ഛനും ക്ഷേത്രം നട തുറന്നിട്ടുണ്ടായിരുന്നു ക്ഷേത്ര ക്ഷേത്രം നട തുറന്നിട്ടുണ്ടായിരുന്നു ക്ഷേത്ര പൂജ പൂജാവിധികളും എല്ലാം നടന്നതിനു ശേഷം അച്ഛനും അനുജനും എല്ലാവരും നേരെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഇത് ഇത് കഴിഞ്ഞതിനു ശേഷം അച്ഛൻ അനുജനോട് പറഞ്ഞു മക്കളെ ഞാൻ ധ്യാനിക്കാൻ പോവുകയാണ് ഞാനിന്ന് സമാധിയാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റ് പത്ത് മണിയായപ്പോൾ അച്ഛൻ ധ്യാനത്തിൽ ഇരിക്കുന്നു അനുജൻ നോക്കിക്കൊണ്ടിരിക്കുന്നു പിന്നെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു അമ്മയൊക്കെ അടുത്തുണ്ടായിരുന്നു അപ്പോ ഏകദേശം പതിനൊന്നര മണിയായപ്പോ തന്നെ അച്ഛൻ സമാധി ആയിട്ടുണ്ട് അതെങ്ങനെ നിങ്ങള് അച്ഛൻ സമാധി ആയി അങ്ങനെ സംഭവിച്ചു സമാധി ആയിന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യണത് അപ്പോൾ എൻ്റെ അടുത്ത് അനിയം വിളിച്ച പറഞ്ഞിട്ടുണ്ട് ചേട്ടാ അച്ഛന് അത്യാവശ്യമായിട്ട് ചേണ കാണാൻ വരുകയും ചോദിച്ചു ഞാൻ വരാമെന്ന് പറഞ്ഞു അങ്ങനെ അവിടെ ലീവ് എടുത്തിട്ട് ഞാൻ ഇവിടെ വന്നായിരുന്നു ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ നോക്കിയ സമയത്ത് അവിടെ അവിടെയാണ് നിൽക്കുന്നത് അപ്പോൾ ഞാൻ ചനയാ എന്തു പറ്റിയെന്ന് ചോദിച്ചു അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞു അപ്പോൾ എന്തായാലും മക്കൾ ഞാൻ ആ ഒരു വിഷമത്തില് സമാധി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാനിൽ ജയിച്ചെന്ന് നമുക്കറിയാം അപ്പോൾ ഞാൻ എന്നിരുന്നാലും മക്കളെന്നുള്ള ഒരു നിലയ്ക്ക് അച്ഛൻ്റെ നെഞ്ചില് നെഞ്ചിൽ തട്ടിയിട്ട് അച്ച എന്ന് ഞാൻ വിളിച്ചായിരുന്നു അച്ഛനെ ഒരലക്കുമല്ലോ രണ്ട് ഷോളറിലും പിടിച്ച് കുലി നല്ല കുലിക്കി നല്ല കുളിക്കാറ് നല്ല കുലുക്കിയിട്ട് നല്ലവണ്ണം കുളിക്കാറ് കുലുക്കിയതിന് ശേഷം അച്ഛൻ്റെ എന്താ പറയുക രണ്ട് കൈകളിലും പിടിച്ച് വലിച്ചു ഞാൻ അപ്പോൾ കൈ ഹാർഡായിപ്പോയി ഒരു കൈ നല്ല ഹാഡായിരുന്നു പിന്നെ ബലം ബലംപ്രയിക്കാനൊന്നും നിന്നിട്ടില്ല പിന്നെ പിന്നെ ഞാൻ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റോളം ഞാൻ കൈ വെച്ചിട്ടുണ്ടായിരുന്നു ശ്വാസം ശ്വാസമില്ല പിന്നെ വയറിൽ പതപ്പില്ല അത് കൊറേ സമയം കണ്ണുകൊണ്ട് നോക്കിയിരുന്നു വയറിൽ പതപ്പില്ല പിന്നെ അച്ഛന്റെ ഇതില് നമ്മുടെ കയ്യില് കൈ കൈ വെച്ച് നോക്കുമല്ലോ അപകടങ്ങൾ വരാനൊക്കെ ഇല്ല അപ്പൊ അച്ഛൻ സമാധി ആയെന്ന് പൂർണ്ണ ഇതെയിലെത്തി നമ്മള് അപ്പൊ നേരത്തെ നമുക്ക് ഒരിക്കലും നമുക്ക് ഒരിക്കലും നമുക്കിപ്പോ ഇതിപ്പോ പ്രപഞ്ച സത്യമാണ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ഒരിക്കലും എന്താ പറയുക അച്ഛൻ പറഞ്ഞിട്ടുള്ള വാക്കായതുകൊണ്ട് നമ്മളിപ്പോ അതിന് പൂർണ്ണത കല്പിച്ചിട്ടുണ്ടായിരുന്നു അതുകൊണ്ടാണ് പുറത്തുനിന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആരെയും വിളിക്കണ്ട ഇതിന് തടസ്സക്കാർ ഒരുപാട് ഉണ്ടാവും നിങ്ങൾ വിളിക്കണ്ട എന്റെ കർമ്മം എന്റെ കർമ്മം നിങ്ങൾ രണ്ടുപേരും ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛന്റെ ആഗ്രഹം പോലെ ഞങ്ങൾ അതിന്റെ കർമ്മം നല്ല രീതിയിൽ തന്നെയാണ് പൂജ പൂജാവിധികളും എല്ലാം ചെയ്തിട്ടുള്ളത് അതല്ലാതെ ഇപ്പോൾ വെറുതെ എടുത്ത് വെച്ചിട്ട് സ്ലാപ്പിനകത്ത് എടുത്തിടുകയല്ല ചെയ്തത് ഹിന്ദു ആചാര്യം അനുസരിച്ച് സമാധി കർമ്മങ്ങള് സുഗന്ധദ്രവ്യങ്ങളോട് തന്നെയാണ് അച്ഛനെ സമാധി ചെയ്തത് കർപ്പൂരം ഭസ്മം പിന്നെ സുഗന്ധദ്രവ്യങ്ങളും ചന്ദനം ഇതെല്ലാം ഇട്ട് തന്നെയാണ് അച്ഛനെ സമാ സമാധി കർമ്മങ്ങൾ പൂർത്തിയാക്കിയത് മൂന്നര മണിയോടെ നമ്മൾ കരിങ്കൽ തീർത്ത സ്റ്റാബ് കൊണ്ട് ായിരുന്നു കൊണ്ട് ഈ സമാധിയായി നമ്മുടെ ഈ കാലത്ത് ഈ പോസ്റ്റ് വരെ ഇത്രയും നമ്മൾ ആധുനിക പോകുമ്പോഴും ഈ പോസ്റ്റ് പൊട്ടിക്കുന്ന രീതിയൊക്കെ ഒക്കെ പോകുമ്പോഴും ഒന്ന് മൊബൈലിൽ ചിത്രീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ വിവാദം ഉണ്ടാവില്ലായിരുന്നല്ലോ അതിനക്ക് ഒരു വലിയ തെറ്റുപറ്റി അതൊരബദ്ധമാണല്ലോ ആ ഒരു തെറ്റുപറ്റി കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അച്ഛൻ സമാധി ആയതും പിന്നെ ആ ഒരു വിഷമവും പിന്നെ അതൊക്കെ കാരണം പെട്ടെന്ന് ഒരു മനസ്സിലും വരൂല്ല അച്ഛൻ ആ ദിവസം വീട്ടിൽ വന്നു അപ്പുറം അന്ന് ഞാൻ ഞാൻ അന്ന് അത് പറഞ്ഞായിരുന്നു അത് നമ്മുടെ അച്ഛന്റെ അച്ഛന്റെ മക്കളാണ് അച്ഛന്റെ അനിയന്റെ മക്കൾ അച്ഛന്റെ അനിയന്റെ മക്കളാണ് അത് ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ വന്നിട്ട് അച്ഛനെ കാണാനായിട്ട് ഇടക്കിടയ്ക്കും ഇടയ്ക്ക് മാറ്റും വരും അത് രാവിലെ വന്നിട്ട് പോയതാണ് അപ്പൊ ജോലിക്ക് പോകുന്ന സമയത്താണ് മുന്നറിയിപ്പും സമാധിയാവുന്നതിന്റെ ഒരു ദിവസം മൂന്ന് ദിവസം അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ സമാധിയാവും വിശ്വാസവും വിവാദവും എത്രയും വേഗം കെട്ടടങ്ങട്ടെ എന്ന പ്രതീക്ഷയോടെ ക്യാമറാമാൻ ഷാനുവിനോടൊപ്പം ഹലീൽ റഹ്മാൻ